മുത്തിയമ്മയ്ക്കൊരു മുത്തമെന്ന പേരിൽ ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ട് KURAVILANGAD മുത്തിയമ്മയുടെ ചിത്രമുണ്ടാക്കി കുടുംബ കൂട്ടായ്മ യൂണിറ്റ്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്താമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ഇടവക 27-ാം വാർഡിലെ ദൈവദാസൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു കാവുകാട്ട് യൂണിറ്റാണ് വ്യത്യസ്തമായ ഈ ആശയത്തിനു പിന്നിൽ. 12 അപ്പോസ്തലന്മാരുടെ ഓർമ്മ ഉണർത്തി 12 ഇനം ധാന്യങ്ങളാണ് കലാസൃഷ്ടിക്കായി ഉപയോഗിച്ചിട്ടുള്ളത്. ചെറുധാന്യങ്ങളായ ചാക്കരി, പച്ചരി എന്നിങ്ങനെ 2 തരം അരികൾ ഉപയോഗിച്ചിട്ടുണ്ട്. മുത്തിയമ്മയുടെയും ഉണ്ണിയേശുവിന്റെയും മുഖങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ചാക്കരി ഉപയോഗിച്ചാണ്. തിരുവസ്ത്രങ്ങൾക്ക് ദൃശ്യചാരുത സമ്മാനിക്കുവാനായി ചെറുപയറും ഉലുവ, മുതിര, ഉഴുന്ന് എന്നിവയും ഉപയോഗിച്ചിട്ടുണ്ട്. എള്ളുപയോഗിച്ചാണ് കണ്ണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. 3 അടി നീളവും 3 അടി വീതിയിലുമാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. തിരുച്ചിത്രത്തിൽ നിന്ന് പ്രഭ ചൊരിയുന്ന രീതിയിലാണ് ക്രമീകരണം. ചിത്രരചനാരംഗത്ത് ശ്രദ്ധേയനായ സണ്ണി ഇടത്തിനാലാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകിയത്. ധാന്യമണികളാൽ കോർത്തിണക്കിയ ചിത്രം arch priest reverend doctor Thomas മേനാച്ചേരിയുടെ നേതൃത്വത്തിൽ ദൈവാലയത്തിൽ സ്വീകരിച്ചു.